ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും സ്നേഹപൂർവ്വം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സന്തോഷത്തോടെ ഈ വചനധ്യാനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് യേശു അറിയാൻ ആഗ്രഹിച്ച ഒരേ ഒരു കാര്യം താൻ ആരാണെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത് എന്നതായിരുന്നു. യേശുവിൻ്റെ ഈ ചോദ്യത്തിന് പത്രോസ് ശ്ലീഹ നൽകിയ മറുപടി വളരെ പ്രസിദ്ധമാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇതിന് മറുപടിയായി യേശു പറയുന്ന വചനം ഇതാണ്: മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത് എന്നതാണ്. യേശുവിനെ അറിയുന്നതിലൂടെയാണ് സ്വർഗസ്ഥനായ പിതാവിനെ വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സ്വന്തം പുത്രനായ യേശുവിലൂടെയാണ് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നത്. യേശുവിൻ്റെ സമാനതകളില്ലാത്ത പ്രബോധനത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും ഉറവിടം അവിടുന്ന് ദൈവമാണ് എന്നതാണ്. ഞാൻ നിനക്ക് ആരാണ് എന്ന യേശുവിൻ്റെ സ്നേഹമസൃണമായ ചോദ്യം നമ്മെ സംബന്ധിച്ചിടത്തോളവും അതിപ്രധാനമാണ്. യേശുവിൽ നിന്ന് നമുക്ക് എന്തു ലഭിക്കുമെന്നതല്ല പ്രാധാന്യം, അവിടുന്ന് നമുക്ക് ആരാണ് എന്നതാണ്. അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നു. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 6-ാം വാക്യം എന്ന വചനം ഈ സാഹചര്യത്തിൽ അന്വർത്ഥമാണ്. യേശുക്രിസ്തു ആരാണെന്ന കൃത്യമായ ബോധ്യം നമ്മിൽ പലർക്കുമില്ല. യേശു ദൈവമാണെന്നും ഏകരക്ഷകനാണെന്നുമുള്ള ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്ര സത്യത്തിൽ നിന്ന് തന്നെ നാം അകന്നുപോകുന്നു. എല്ലാ ദൈവങ്ങളും ഒന്നാണ് എന്ന സെക്കുലർ ചിന്താഗതി പുലർത്തിക്കൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ തനിമ നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തികളിലാണ് ഇന്ന് നാം താല്പര്യം കാണിക്കുന്നത്. നീണ്ട വർഷങ്ങളുടെ വിശ്വാസ പരിശീലനം ലഭിച്ച ഇന്നത്തെ കൗമാരക്കാരും യുവതി യുവാക്കളും പോലും യേശുവിനെക്കുറിച്ച് തീർത്തും അജ്ഞരാണ്. വിശ്വാസരാഹിത്യം മൂലം യുവതലമുറ പൊതുവെ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും അനുദിനം അകന്നുകൊണ്ടിരിക്കുന്നു. നിരീശ്വരവാദികൾ, മതമൗലികവാദികൾ എന്നിവരുടെ സ്വാധീനം മൂലം ഗുരുതരമായ ആശയക്കുഴപ്പങ്ങളും വിശ്വാസ നഷ്ടവും സംഭവിക്കുന്നു. ആന്തരിക ചൈതന്യമില്ലാത്തതും ബാഹ്യാഘോഷങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുന്നതുമായ ഒന്നായി ക്രൈസ്തവ ജീവിതം ഇന്ന് അധപതിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിനെ അടുത്തറിയുക എന്ന് തന്നെയാണ് ഇന്നത്തെ അടിയന്തര ആവശ്യം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളും എല്ലാ ആഘോഷങ്ങളും യേശുവിനെ മറ്റുള്ളവർക്ക് നൽകുന്നതിലായിരിക്കണം.
വിശ്വാസം നഷ്ടപ്പെട്ട യുവജനങ്ങളെയും മറ്റുള്ളവരെയും സഭയിലേക്ക്, ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആനയിക്കുന്നതിനു വേണ്ടി ക്രിസ്തുവിൻ്റെ സന്ദേശം നൽകാത്ത, ക്രിസ്തീയ വിശ്വാസത്തിന് എതിർസാക്ഷ്യം നൽകുന്ന പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് അതാണ് ഇന്നത്തെ തലമുറയ്ക്ക് താല്പര്യം, അതിലൂടെ മാത്രമേ അവരെ സഭയിലേക്ക് ആകർഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ജീവിത സാഹചര്യത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ തിരുത്താൻ പോകാതെ അവർ ചലിക്കുന്ന മാർഗത്തിലൂടെ തന്നെ ചലിച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ളത് നമ്മുടെ ഇടവകകളിലും സ്ഥാപനങ്ങളിലും പ്രാവർത്തികമാക്കുന്ന ഒരു ശൈലിയാണ് ഇന്ന് നമ്മൾ പുലർത്തുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ എല്ലാ ചിന്തകളും പ്രവൃത്തികളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും യേശുവിനെ, യേശുവിൻ്റെ വ്യക്തിത്വത്തെ, വിമോചകനായ രക്ഷകനായ യേശുവിനെ സമൂഹത്തിലേക്ക് പകർന്നു നൽകുന്ന രീതിയിലായിരിക്കണം എന്നതാണ് നമ്മൾ ഓർക്കേണ്ടത്. യേശു നമ്മെ വ്യക്തിപരമായി അറിയുന്നു, സ്നേഹിക്കുന്നു എന്ന് അനുഭവതലത്തിൽ തിരിച്ചറിയുമ്പോഴാണ് വിശ്വാസത്തിൽ വളരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നാം മനസ്സിലാക്കാത്ത യേശുവിനെ, നാം സ്നേഹത്തിലൂടെ അനുഭവിച്ചറിയാത്ത യേശുവിനെ എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവർക്ക് നൽകാൻ സാധിക്കുക? കൂദാശകളിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ അവിടുത്തെ സ്നേഹത്തിൻ്റെ അരുവി നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകുന്നു. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ചൈതന്യം. നമ്മുടെ ജീവിതത്തിൻ്റെ തനിമ അതായിരിക്കണം. അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും ക്രമീകരിക്കപ്പെടേണ്ടത്. നിത്യമായ സമാധാനവും ആനന്ദവും നൽകുന്ന ജീവൻ്റെ ഉറവയാണ് അവിടുന്ന്. യോഹന്നാൻ 17:3 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഏകസത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കാം. യേശു ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ യേശുവിനെ മറ്റുള്ളവർക്ക് നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് മാത്രമേ നമുക്കതിന് സാധിക്കുകയുള്ളൂ. അതിന് നമ്മുടെ ഭൗതികമായ ഇഷ്ടാനിഷ്ടങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ക്രിസ്തീയതയുടെ തനിമ നിലനിർത്താനും അസ്തിത്വം നിലനിർത്താനും അത് മറ്റുള്ളവരുടെ മുന്നിൽ സാക്ഷ്യം വഹിക്കുവാൻ വേണ്ട ആഗ്രഹവും പ്രചോദനവും നമുക്കുണ്ടാവണം. സ്നേഹീശോയെ, ഞങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകുന്നതിനു വേണ്ടി കുരിശിൽ സ്വയം ബലികഴിക്കുകയും അങ്ങനെ പാപത്തിൻ്റെ കെടുതിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത അങ്ങാണ് ഞങ്ങളുടെ രക്ഷകനും വിമോചകനുമെന്ന് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഏറ്റുപറയുവാനും അങ്ങനെ ലോകത്തിന് മുന്നിൽ അങ്ങേ അവതരിപ്പിക്കുവാനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം, യേശുവേ നന്ദി, യേശു ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ, യേശു സ്തോത്രം, യേശുവേ നന്ദി.